ഹലോ.
ഹലോ.
എന്തെടുക്കുവാടോ?
ഞാൻ കിടക്കുന്നു.
ആ, ഇത് പറയാനാണ് ഇത്രയും ബലം പിടിച്ചത് നീ?
ഇത് പറയാൻ വേണ്ടിട്ടാണ് അങ്ങ് വിളിച്ചത്.
അതൊന്നല്ല.
പിന്നെ?
ഇവിടെ നിങ്ങളെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്നെന്ന് പറയുന്ന കേട്ടു. എന്താ സംഭവം?
നിങ്ങളെ കാണാൻ വന്നതാ.
അവർ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
നിങ്ങളെവിടെ പോയിരുന്നു?
ഞാൻ പുറത്തു പോയപ്പോഴാണ് അവർ വന്നത്. ഞാനപ്പോൾ ഉമ്മാനോട് ചോദിച്ച് എന്തിനാ അവർ വന്നതെന്ന്.
ഉം. അപ്പൊ എന്താ അറിഞ്ഞ്?
അപ്പം ഉമ്മ പറയണ നിന്നെ വിളിച്ചിട്ട് ചോദിക്കുകയെന്ന്. എന്താ സംഭവം?
ആ, എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ ഉമ്മാനോട് ചോദിക്ക്.
ആ, രണ്ടാളും അപ്പുറത്തും ഇപ്പുറവും നിന്ന് ഇങ്ങനെ പറഞ്ഞാലേ ഞാൻ പെട്ടു കേട്ടോ. എന്താ സംഭവം എന്ന് പറയും.
അതെ, ആരെങ്കിലും വരുമ്പോഴേ വീട്ടിലൊക്കെ ഉണ്ടാവണം.
ആരെങ്കിലും വരുമെന്ന് ഞാൻ ആലോചിച്ചിരിക്കുവാണ് അതിനിവിടെ.
ഓ പിന്നെ.
നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. സാധാരണ നീ വിളിക്കുമ്പോൾ വാ തുറക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ എന്തെങ്കിലുമൊക്കെ ചെളിയാണെങ്കിൽ പോലും. എന്താടോ സംഭവം? സർപ്രൈസാ?
നമ്മളെ കാര്യത്തിനൊരു തീരുമാനാക്കാൻ വന്നതാ അവര്.
ഓ, അതിനാണ് ഇത്രയും സന്തോഷം. ഉം?
ഉം.
എങ്ങനെ ഫൈനലായില്ലേ?
പിന്നെ.
എല്ലാത്തിനും ഫൈനലായോ?
എല്ലാത്തിനും.
എന്നിട്ട് എന്ത് തീരുമാനിച്ച്? ഒന്നും പറഞ്ഞില്ലല്ലോ.
അതൊക്കെ നിങ്ങൾ ഉമ്മാനോട് ചോദിക്ക്.
അല്ല, നിന്നോടെന്താ പറഞ്ഞേ?
എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവിടെ പോയിന്ന് പറഞ്ഞ്, കാര്യങ്ങൾ സംസാരിച്ചെന്ന് പറഞ്ഞ്.
എന്നിട്ട് നീ പറഞ്ഞോ എനിക്ക് ചെക്കനെ ഇഷ്ടപ്പെട്ടില്ല എന്ന്? പറഞ്ഞാ?
പറയണോ അങ്ങനെ?
അല്ല, ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചതാ.
ഉം ഉം.
എന്നെ എല്ലാരും കളിയാക്കി.
എന്തിന്?
അവര് പറഞ്ഞു ചെറുക്കനെ ഇഷ്ടപ്പെട്ടില്ല എന്ന്. അപ്പം ഞാൻ തന്നെ വിചാരിച്ച് ആരാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ച്.
ഉം.
അപ്പൊ പറയാ പെണ്ണാ പറഞ്ഞേന്ന്.
എന്താ പൊട്ടാ, നിന്റെ വീട്ടിൽ നിന്നെ കളിയാക്കിയതാ.
ഉം.
അതുപോലെ മനസ്സിലാക്കാൻ പറ്റൂല പൊട്ട.
അതെനിക്ക് മനസ്സിലായി. എന്തായാലും നിന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീഴൂലെന്ന്. അങ്ങനെ വീണമെങ്കിൽ എന്നേ വീണല്ലേ.
ഉം, പിന്നല്ലാണ്ട്.
അങ്ങനെ എന്തായി തീരുമാനമൊക്കെ അവിടെ ഓക്കെ ആയോ?
ഇവിടെ ഒക്കെയായി, അവിടെ എന്തായി?
ഇനിയിപ്പോ പുതുപെണ്ണാവാൻ പോവല്ലേ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ?
ഉം. നിങ്ങളോ?
ആ സന്തോഷം ഒന്നും ഉണ്ടാവും ഇനി.
ഉണ്ടാവണം.
അങ്ങനെയൊക്കെ ആഗ്രഹിക്കാം.
ആഗ്രഹിക്കല്ല, അതൊക്കെ നടക്കണം.
എന്തായാലും പെട്ടെന്നുള്ള വരവായിരുന്നല്ലോ.
ഉം.
നീ എന്നോടൊന്നും പറഞ്ഞില്ല. അതാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ആലോചിച്ചേ, ഇവളെന്താ ഒന്നും പറയാനാ. സാധാരണ എന്തെങ്കിലും വരുന്നതിന് മുമ്പ് പറയും ഇന്ന കണക്കുണ്ട് എന്ന്. ഇതൊന്നും പറഞ്ഞില്ല.
എന്നോട് എന്നോട് പറഞ്ഞേ, അവനോട് പറയണ്ട എന്ന്.
ഉം. ഉം. ഓ, അവര് പറഞ്ഞാലപ്പോ ഒന്നും പറയില്ലല്ലേ?
അതല്ല, ചെക്കനെ കുറിച്ചിട്ട് അന്വേഷിക്കണം, അവരോട് പറഞ്ഞാ ശരിയാവൂല എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ഉം, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഞാനൊരു പണി ഞാൻ തരുന്നുണ്ട് കേട്ടാ.
<laughs>